അഴിമതിക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവും. Advocate Sebastian Kulathunkal M L A. Erattupetta നഗരസഭയിലേക്ക് എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈരാറ്റുപേട്ട നഗരസഭയിൽ നടക്കുന്ന അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സമരപരമ്പരകൾ തീർക്കുമെന്നും പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് L D F municipal committee സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇടയ്ക്ക് ഇടതുപക്ഷ മുന്നണിയുടെ അടക്കമുള്ള കൗൺസിലർമാർ പരാതിയുമായി എന്റെ അടുക്കൽ വന്നപ്പോൾ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തി എം എൽ എ ഓഫീസിൽ ഫണ്ട് വിഹിതം വയ്ക്കുന്നതിന്റെ ചർച്ച നടത്തേണ്ട ഗതികേടിലേക്ക് വന്നു. ആ ചർച്ച നടത്തിയപ്പോൾ ഔദാര്യം പോലെ ഞങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുക്കാം എന്ന് വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പോലും പാലിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. അതായത് ലഭിക്കുന്ന പദ്ധതി വിഹിതവും തനത് ഫണ്ടുമെല്ലാം തങ്ങൾക്ക് ഇഷ്ടമുള്ള പദ്ധതികൾക്ക് മാത്രം, അത് തങ്ങളുടെ വാർഡുകളിൽ എന്നതിനേക്കാൾ ഉപരി തങ്ങൾക്ക് ഇഷ്ടമുള്ള പദ്ധതികൾക്ക്. എന്താ ഇഷ്ടത്തിന്റെ അടിസ്ഥാനം? അഴിമതിക്ക് സ്കോപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ആ പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ ഭരണസമിതി എടുക്കുന്ന മാനദണ്ഡമെന്നുള്ള ലജ്ജാകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ ഈരാറ്റുപേട്ടയുടെ നഗരസഭയുടെ ഭരണ സംവിധാനം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒട്ടേറെ അഴിമതി ആരോപണങ്ങളുണ്ട്. ഇവിടെ വേസ്റ്റ് ബിന്നുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ പൂർത്തീകരിച്ച ആദരണീയനായ നിസാർ കുർബാനിയുടെ പേരിൽ, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന പൊതുപ്രവർത്തകനാണ്, മരണമടഞ്ഞ ആ അദ്ദേഹത്തിന്റെ പേരിൽ പോലുമുള്ള ആ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അതേ പദ്ധതിക്ക് നടത്തിയ അതേ പ്രവൃത്തികളുടെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇല്ലാത്ത റോഡിന്റെ പേര് വരെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുക.
L D F municipal committee convener Noufal Khan അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം M G Sekharan, C P M area committee secretary Kuriakose Joseph, Kerala Congress നിയോജക മണ്ഡലം സെക്രട്ടറി സോജൻ ആലക്കുളം, I N L ജില്ലാ സെക്രട്ടറി റഫീഖ് പട്ടരുപറമ്പിൽ, അഡ്വക്കേറ്റ് ജെയിംസ് വലിയ വീട്ടിൽ, K I Noushad, P S M Ramli, P P M Noushad, K N Hussain, Ameer Khan, Noufal Keezhedam, Ansari Palayam Parambil, Nasar Edathumkunnel, നഗരസഭാ കൗൺസിലർമാരായ അനസ് പാറയിൽ, P R Faisal, K P Siyad, Sajeer Ismail, Suhana Jiyas, Rizwana Savad എന്നിവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. I four U news, Pala.